കല്ലുവിന്റെ സ്വന്തം PK. കല്ലുവിനെയും കുഞ്ഞുവിനെയും കാണാൻ അവൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും തന്റെ സാമീപ്യം അവളെ വല്ലാതെ ശല്യപ്പെടുത്തുകയാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് അവൻ മനഃപൂർവ്വം ഒഴിഞ്ഞു നിൽക്കാൻ തുടങ്ങി. ദിവസങ്ങൾ തള്ളി നീക്കി. തന്നെ പൂർണ്ണമായും തിരുത്താനുള്ള സന്ദർഭമായി ആ ദിവസങ്ങൾ അവൻ തിരഞ്ഞെടുക്കുകയായിരുന്നു. തെറ്റുകൾ ഓരോന്നായി പെറുക്കിയെടുക്കാൻ അവൻ ശ്രമിക്കുമ്പോൾ അവളെക്കുറിച്ചുള്ള ചിന്തകൾ ആ ഹൃദയത്തെ കൂടുതൽ വ്രണപ്പെടുത്താൻ തുടങ്ങി. അടുത്തുണ്ടായിരുന്നപ്പോൾ അവളെ താൻ ഒരിക്കൽ പോലും ചേർത്തു പിടിക്കാൻ ശ്രമിച്ചിട്ടില്ല. അവളുടെ ആഗ്രഹങ്ങളോ ഇഷ്ടങ്ങളോ ഒന്നും താൻ ഇതുവരെ ചോദിച്ചറിയാനും ശ്രമിച്ചിട്ടില്ലായിരുന്നു. തനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തരുന്ന നേരത്ത് അവളുടെ നെറുകിൽ സ്നേഹത്തോടെ ഒരു ചെറു ചുംബനം നൽകാൻ പോലും തനിക്കിതുവരെ സാധിക്കാതെ പോയി. അവൾക്കു വേണ്ടി അല്പസമയം മാറ്റിവെക്കാൻ താൻ പലപ്പോഴും മറന്നുപോയിരുന്നു. ഒരു ഭർത്താവാണെന്നോ താൻ ഒരു അച്ഛനാണെന്നോ ചിന്തിക്കാതെ കൂട്ടുകാർക്കൊപ്പം കറങ്ങി നടക്കുമ്പോഴും അവൾക്കായി ഒന്നും കരുതി വയ്ക്കാൻ താൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. തന്റെ കൂടെ അവൾ ജീവിക്കുമ്പോഴും എല്ലാ സന്തോഷങ്ങളും ഉള്ളിലൊതുക്കി പുഞ്ചിരിക്കാൻ അവൾ ശ്രമിക്കുമായിരുന്നുവെന്ന് തിരിച്ചറിയാതെ പോയതും ഈ ജീവിതത്തിലെ തന്റെ തോൽവിയായി അവൻ സ്വീകരിച്ചു. നമ്മളെ ശാസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവർ എപ്പോഴും കൂടെയുണ്ടാകുമ്പോഴാണ് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും എല്ലാവരും തന്നെ വിട്ടകന്നു പോയിരിക്കുന്നു. സ്വയം മനസ്സിനെ തിരുത്തിയും സമാധാനിപ്പിച്ചും അവൻ സമയം ചിലവഴിക്കാൻ ശ്രമിച്ചു. പുതിയ സിനിമകളുടെ കഥകൾ കേൾക്കാനോ സിനിമകൾ ചെയ്യാനായി ഡേറ്റ് നൽകാനോ ഒന്നും അവനു താല്പര്യമുണ്ടായിരുന്നില്ല. ഒടുവിൽ കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം അവന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവുമായി അവൻ പുറത്തേക്കിറങ്ങി. ആ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. PKയുടെ ആരാധകരും സിനിമാ മേഖലയിലെ പ്രഗത്ഭരും സാമൂഹ്യ പ്രവർത്തകരും ബിസിനസ് വ്യവസായികളും എല്ലാവരും ഒത്തുചേർന്നൊരു നിമിഷം. അവാർഡ് നിശ. വർണ്ണാഭമായ ആ ചടങ്ങിലേക്കവൻ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ഏറ്റുവാങ്ങാനായി സന്തോഷത്തോടെ ആഗതനായി. ബ്ലാക്ക് നിറത്തിലുള്ള കോട്ടും സ്യൂട്ടും അണിഞ്ഞുകൊണ്ടവൻ അവിടേക്ക് വന്നിറങ്ങിയപ്പോൾ ക്യാമറ കണ്ണുകളും ആരാധകരും PKയുടെ പിറകെ നിഴൽ പോലെ എത്തി നിൽക്കാൻ ശ്രമിച്ചു. എല്ലാവരെയും ഒതുക്കി നിർത്താനായി സെക്യൂരിറ്റിക്കാരും നന്നേ പ്രയാസപ്പെട്ടു. മുൻനിരയിലെ സീറ്റിൽ ജോൺ സാറിനൊപ്പം അവനും ചെന്നിരുന്നു. സിനിമയിലെ ഒട്ടുമിക്ക ആളുകളുടെയും സാന്നിധ്യം അവിടെ പ്രകടമായിരുന്നു. പല വർണ്ണത്തിലുള്ള ലൈറ്റുകൾ കൊണ്ടും സുന്ദരിമാരായ സിനിമാ നടിമാരെ കൊണ്ടുമെല്ലാം ആ സദസ്സ് അവിസ്മരണീയമായിരുന്നു. സുഗുണനും ജോണുമെല്ലാം തലയുയർത്തി തന്നെ അന്തസ്സോടെ ആ സദസ്സിനു മുന്നിൽ നിവർന്നിരുന്നു. വിവിധ തരത്തിലുള്ള ഡാൻസുകളും എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും വേദിയിൽ അരങ്ങേറുകയായിരുന്നു. കാണികൾക്കായൊരുക്കിയ ആ ആഘോഷരാവിൽ എല്ലാവരും എല്ലാം മറന്ന് ആസ്വദിക്കാൻ ശ്രമിച്ചു. അപ്പോഴും PKയുടെ മനസ്സിൽ താൻ ഉറപ്പിച്ചെടുത്ത തീരുമാനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തി നിർത്തുകയെന്നത് മാത്രമായിരുന്നു അവന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടവൻ എല്ലാവർക്കും മുൻപിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ ഇരുന്നു. തന്റെ ഊഴത്തിനായി കാത്തിരിക്കും വിധത്തിൽ ആ കണ്ണുകൾ പ്രതീക്ഷയോടെ കാതുകൾ കൂർപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു.
പ്രൗഢഗംഭീരമായ വരവേൽപ്പോടുകൂടി വേദിയിൽ കാണികൾക്കായുള്ള കാഴ്ചകൾ ഓരോന്നും ഒരുങ്ങിത്തുടങ്ങി. അവാർഡ് വിതരണങ്ങൾ ഓരോന്നായി നൽകി തുടങ്ങി. മികച്ച സിനിമ, മികച്ച സംവിധായകൻ, മികച്ച തിരക്കഥ, അങ്ങനെ അങ്ങനെ ആ നിര തുടർന്നുകൊണ്ടിരുന്നു. പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്ന ഓരോരുത്തരും ആ സന്തോഷം എല്ലാവരുമായി പങ്കുവെക്കുകയും ചെയ്തു. ചിലർ അത്ഭുതത്തോടെ ആ മൊമെന്റോ എടുത്ത് അധരങ്ങളിൽ ചുംബിച്ചു. മറ്റു ചിലർ വാക്കുകൾ കൊണ്ട് വാചാലമായി. അക്കൂട്ടത്തിൽ ജോൺ സാറും മോശമായിരുന്നില്ല. താൻ ചെയ്ത സിനിമയ്ക്കും ആ സിനിമയുടെ സംവിധായകനെന്ന നിലയിലും തനിക്ക് ലഭിച്ച ആ പുരസ്കാരം കൈകളിൽ ഏറ്റുവാങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷം തോന്നി. ആ സുവർണ നിമിഷത്തിൽ അഭിമാനിച്ചുകൊണ്ട് മുൻനിരയിൽ സ്ഥാനമുറച്ചിരുന്ന സുഗുണനും കൈകൾ ഉറക്കെ കൊട്ടിയടിച്ചു. നായികമാരുടെ നൃത്തനൃത്യങ്ങൾക്കൊടുവിൽ മികച്ച നടനുള്ള പുരസ്കാരം സ്റ്റേജിൽ അനൗൺസ് ചെയ്യാനായി അവതാരക മുന്നിലേക്ക് വന്നു നിന്നു. എല്ലാവരും ക്ഷമയോടെ കാത്തിരുന്ന ആ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാനായി ശ്രീ മുഖ്യമന്ത്രി അവർകളെയും വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചു. ഡ്രസ് കോഡ് അണിഞ്ഞ സുന്ദരിമാരായ നാരിമാരുടെ അകമ്പടിയോടെ ആ വേദിയിൽ അവർ എത്തിച്ചേർന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ആ പേര് അനൗൺസ് ചെയ്യുവാൻ അവർ ഒരുങ്ങുകയായിരുന്നു. കാണികളും ക്യാമറകളും ഒരുപോലെ ശ്വാസമടക്കി പിടിച്ചിരുന്നു. The ladies and gentleman, ഈ വർഷത്തെ ഏറ്റവും നല്ല മികച്ച നടനായി, സാധാരണ ജനങ്ങളുടെ ഹീറോയായി സേതു എന്ന കഥാപാത്രത്തെ നെഞ്ചിലേറ്റി പ്രേക്ഷക ഹൃദയത്തിലേക്ക് ചേക്കേറിയ ആ കലാകാരനെ, ആ അതുല്യ പ്രതിഭയെ എല്ലാവരും ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്ന മിസ്റ്റർ PKയെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു നെടുവീർപ്പിട്ടുകൊണ്ടവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പോഴേക്കും അവനെയും എതിരേൽക്കാനായി ഡ്രസ് കോഡ് അണിഞ്ഞ സുന്ദരിമാർ അവിടേക്ക് എത്തിച്ചേർന്നിരുന്നു. സ്റ്റേജിലേക്കുള്ള ചവിട്ടുപടികൾ ഓരോന്നായി താണ്ടി അവൻ അതിന്റെ മുകളിലേക്ക് എത്തി. എല്ലാവർക്കും അഭിമുഖമായി കൈകൾ കൂപ്പി അവൻ സ്റ്റേജിന്റെ മധ്യത്തിൽ എത്തിച്ചേർന്നു. മുഖ്യമന്ത്രിയുടെ കൈകളിൽ നിന്നും ആ പുരസ്കാരം അവൻ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. കാണികളും സദസ്സും ഒരുപോലെ ആഗ്രഹിച്ച ആ സുന്ദര നിമിഷം പ്രകാശപൂരിതമായ പല വർണ്ണങ്ങളിലുമുള്ള ലൈറ്റുകളുടെ വെട്ടത്തിൽ കത്തിജ്വലിച്ചു. എല്ലാവരും ഒരേ സ്വരത്തിൽ താളത്തിൽ കൈകൾ കൊട്ടിയടിച്ചു. മൊമന്റോ സ്വീകരിച്ചതിന് ശേഷം അവന്റെ കൈകളിലേക്ക് അവതാരക മൈക്ക് നീട്ടിക്കൊടുത്തു. ഈ അവസരത്തിൽ സാറിന് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? അവൻ മൊമന്റോ അടുത്ത് നിൽക്കുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ഏൽപ്പിച്ചു. അല്പം കൂടി സ്റ്റേജിന്റെ മുൻപിലേക്ക് അവൻ നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു, ആദ്യമേ ഞാൻ എല്ലാവർക്കും എന്റെ നല്ലൊരു സായാഹ്നം അറിയിക്കുന്നു. അവന്റെ സ്വരം കേൾക്കേണ്ട താമസം അപ്പോഴേക്കും സദസ്സിൽ കയ്യടികൾ ഉച്ചത്തിൽ ഉയർന്നു വന്നിരുന്നു. അല്പനേരം ആ സ്നേഹശബ്ദം ശ്രവിച്ച ശേഷം അവൻ വീണ്ടും സംഭാഷണം തുടർന്നു. ഇന്ന് ഞാൻ ഇവിടെ എത്തിച്ചേർന്നതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും PK എന്ന നടനിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസവും ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എന്നാൽ ആ വിശ്വാസം പൂർണ്ണമായും നിലനിർത്താനോ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെടാനോ യഥാർത്ഥത്തിൽ ഞാൻ ഇന്ന് അർഹനല്ല. ഈ വേളയിൽ നിങ്ങളോടെല്ലാം തുറന്നു പറയാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നതും അതുകൊണ്ടാണ്.
സിനിമയിൽ കാണുന്ന കഥാപാത്രത്തോടുള്ള ആരാധന കൊണ്ടാണ് ഓരോ പ്രേക്ഷകനും ആ വ്യക്തിയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നത്. എന്നാൽ റിയൽ ലൈഫിൽ അവർക്ക് ആ കഥാപാത്രവുമായി യാതൊരു ബന്ധവും ഉണ്ടാകില്ല എന്നതാണ് സത്യം. PK എന്ന ഞാൻ സിനിമയിൽ നല്ലൊരു മകനായും ഭർത്താവായുമെല്ലാം വേഷമിട്ടു. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഞാൻ അതെല്ലാം നഷ്ടപ്പെടുത്തിയ ഒരു മനുഷ്യനായി തീർന്നിരിക്കുന്നു. അഹങ്കാരവും അറിവില്ലായ്മയും ഒരുമിച്ച് ചേർന്നപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ജീവിതമായിരുന്നെന്ന് തിരിച്ചറിയാൻ ഞാൻ ഒത്തിരി വൈകിപ്പോയി. PK എന്ന നടന്റെ സംസാരം ശ്രവിച്ചിരുന്ന കാണികൾക്കെല്ലാം പെട്ടെന്ന് അമ്പരപ്പ് കലർന്നു. ക്യാമറകളും കാണികളുടെ കണ്ണും കാതുമെല്ലാം അവനെ മാത്രം ലക്ഷ്യം വെച്ച് നോക്കി. PK എന്ന നടൻ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നതെന്നറിയാൻ എല്ലാവരും ഒരുപോലെ ആകാംക്ഷയോടെ ഇരുന്നു. കണ്ണൻ എന്തൊക്കെയാണ് പിറുപിറുക്കുന്നതെന്ന് മനസ്സിലാവാതെ സുഗുണനും ജോൺ സാറിന്റെ അരികിലേക്ക് ചേർന്നിരുന്നുകൊണ്ട് ചോദിച്ചു, ഇവൻ ഇതെന്തൊക്കെയാ സാറേ ഈ വിളിച്ചു പറയുന്നത്? ഇതൊരു ഫംഗ്ഷനാണെന്ന ബോധം പോലും ഇല്ലാതെയാണല്ലോ അവനീ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ജനങ്ങളാ ഇതെല്ലാം കാണുന്നതെന്ന ചിന്ത പോലും അവനില്ല. അവൻ കൂടുതൽ അബദ്ധങ്ങൾ വിളിച്ചു പറയുമ്പോഴേക്കും ഞാൻ ചെന്ന് അവനെ പിടിച്ചുകൊണ്ട് വരട്ടെ സാറേ. ഹേയ്, അത് വേണ്ട, അവൻ സംസാരിക്കട്ടെടോ. PK എന്ന നടനെ ജനങ്ങൾക്ക് നേരിട്ട് തിരിച്ചറിയാൻ കിട്ടുന്ന ഒരവസരത്തെ താനായിട്ട് നശിപ്പിക്കേണ്ടതില്ല സുഗുണ. ജോൺ സാറിന്റെ പുഞ്ചിരിയും അർത്ഥവും വെച്ചുകൊണ്ടുള്ള സംസാര ശൈലിയും ഒളിഞ്ഞുകിടക്കുന്നത് എന്താണെന്ന് പിടികിട്ടാതെ സുഗുണൻ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അവനെയൊന്ന് നോക്കി. അന്നേരം വേദിയിൽ നിന്ന് വീണ്ടും അവന്റെ ശബ്ദമുയർന്നു. പുത്തൻ വളപ്പിൽ കണ്ണൻ എന്ന ഒരു സാധാരണക്കാരനായ എന്നെ PK എന്ന സിനിമാ നടനാക്കി ഇവിടം വരെ കൊണ്ട് എത്തിച്ചു നിർത്തിയതിൽ ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ ജോൺ സാറിനോടാണ്. അദ്ദേഹം എന്നിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഒരു നടനായി മാത്രം വിജയിച്ചു നിൽക്കുന്ന എനിക്ക് സ്വന്തം ജീവിതത്തിൽ മാത്രം വിജയിക്കാൻ സാധിച്ചില്ല. PK എന്ന മഹാനടനായി അറിയപ്പെടുന്നതിനേക്കാൾ സന്തോഷം നല്ലൊരു മനുഷ്യനായി അറിയപ്പെടണമെന്നാണ് ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതിനായി ഞാൻ PK എന്ന സിനിമാ നടനിൽ നിന്നും ആ പഴയ കണ്ണനിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോകാൻ ആഗ്രഹിക്കുകയാണ്. PK എന്ന എൻ്റെ ഈ യാത്ര ഈ വേദിയിൽ ഇതോടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ സിനിമാ മേഖലയോടും എന്നേക്കുമായി വിട പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഞാൻ ഈ അവസരം തിരഞ്ഞെടുത്തതും അതുകൊണ്ടാണ്. ഇതാണ് എൻ്റെ തീരുമാനം. ഇതുവരെ നിങ്ങൾ ഓരോരുത്തരും നൽകിയ സ്നേഹം ഈ ഹൃദയത്തിലെന്നും ഒരു നിധി പോലെ ഞാൻ സൂക്ഷിച്ചു വെക്കും. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞറിയിച്ചുകൊണ്ടവൻ ആ സ്റ്റേജിൽ നിന്നും പടിയിറങ്ങി. കേട്ടുനിന്നവരെല്ലാം ആ കാഴ്ച കണ്ട് സ്തംഭിച്ചു നിന്നു. ചിലരെല്ലാം വാ പൊത്തി നിന്നുകൊണ്ട് പരസ്പരം മുഖത്തോട് നോക്കി. PKയുടെ ആരാധകരെല്ലാം അവന് ചുറ്റും വട്ടമളഞ്ഞു നിന്നു. അവൻ്റെ ഓരോ ചലനങ്ങളെയും ഒപ്പിയെടുക്കാൻ ക്യാമറ കണ്ണുകൾ തിടുക്കം കൂട്ടി അടുത്തേക്ക് പാഞ്ഞെത്തി. അവരെയെല്ലാം സെക്യൂരിറ്റിക്കാർ മാറ്റി നിർത്തുന്നതോടൊപ്പം കണ്ണൻ വീണ്ടും മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. കണ്ണൻ പറഞ്ഞു തീർത്ത വാക്കുകൾ കേട്ട് നടുക്കം മാറാതെ സുഗുണൻ കണ്ണുമിഴിച്ചു നിന്നുപോയി. എല്ലാവരും അവന് പുറകെ പുറത്തേക്ക് പോകാൻ തുടങ്ങി.
കണ്ണൻ പുറത്തേക്കെത്തിയതും അവൻ കണ്ട കാഴ്ച ആ കണ്ണുകളെ ഏറെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. സുബ്രുവിന്റെയും ബാബുവിന്റെയും കൂടെ നിൽക്കുന്ന അച്ഛന്റെയും അമ്മയുടെയും മനോഹര ദൃശ്യം അവനെ ഏറെ ആശ്ചര്യപ്പെടുത്തി. അവരുടെ നോട്ടം പൂർണ്ണമായും തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്ന കാര്യം അവന് വ്യക്തമായിരുന്നു. ആളുകളുടെയും ബഹളങ്ങളുടെയും നടുക്കിൽ നിന്നും അവൻ സന്തോഷത്തോടെ കുതിച്ചുകൊണ്ട് അവരുടെ അരികിലേക്കെത്തി. സുമയമ്മയുടെ കൈകളിലിരുന്ന് പുഞ്ചിരി തൂകുന്ന തന്റെ പൊന്നുമോളെ അവൻ ഓടിച്ചെന്ന് വാരിയെടുത്തു. നെറ്റിയിലും കവിളിലും അവൻ തുരുതുരെ മുത്തങ്ങൾ നൽകി കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അച്ഛാ, അമ്മേ, ഞാൻ നിങ്ങളെല്ലാം ആഗ്രഹിച്ചതുപോലെ ആ പഴയ കണ്ണനാകാൻ തന്നെ തീരുമാനിച്ചു. നിങ്ങളെ അനുസരിക്കാത്ത മകനായല്ല, നിങ്ങളെ അനുസരിക്കുന്ന, നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്ന നല്ലൊരു മകനായി ജീവിക്കാൻ എനിക്ക് ഒരവസരം നൽകിക്കൂടെ അച്ഛാ? എന്നോടുള്ള നിങ്ങളുടെ ഈ പിണക്കം ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചുകൂടെ? ഈ ഏകാന്തത എനിക്കിനി താങ്ങാൻ സാധിക്കാതെയായിരിക്കുന്നു. എന്നെ ഇനിയും ഇങ്ങനെ ശിക്ഷിക്കല്ലേ അച്ഛാ, പ്ലീസ്. അവന്റെ കണ്ണുകളിൽ നിന്നും അടർന്നു വീഴുന്ന കണ്ണുനീർ കണങ്ങളിൽ ആത്മാർത്ഥതയുടെ കണികകൾ രൂപപ്പെട്ടു വന്നിരിക്കുന്നുവെന്ന് അയാൾക്കും തോന്നി. അവന്റെ മിഴികൾ പതുക്കെ ഒപ്പിയെടുത്തുകൊണ്ടയാൾ ഒന്ന് മന്ദഹസിച്ചു. കുറച്ചു ദിവസങ്ങൾ നിന്നോട് മുഖം തിരിച്ചു നടന്നപ്പോൾ നിനക്കത് സഹിക്കാനും താങ്ങാനും കഴിഞ്ഞില്ല അല്ലേ കണ്ണാ? 15-ാം വയസ്സു മുതൽ ഇന്നലെ വരെ ഈ അച്ഛനെ നിഷേധിക്കുകയും മുഖം തിരിച്ചു നടക്കുകയും ചെയ്തിരുന്നപ്പോൾ എന്റെ ഈ അച്ഛന്റെ ഹൃദയം എത്രമാത്രം വേദനിച്ചിരുന്നുവെന്ന് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിരുന്നോ കണ്ണാ? മക്കളെന്നും നല്ല വഴിക്ക് നടക്കാനും ആപത്തിൽ ചെന്ന് പെടാതിരിക്കാനും വേണ്ടി അവരല്പസ്വല്പം വഴക്കും ചീത്തയൊക്കെ പറഞ്ഞെന്ന് വരും. അതൊരിക്കലും അവരോടുള്ള ദേഷ്യം കൊണ്ടാകില്ല, മറിച്ച് സ്നേഹം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞു വരുമ്പോഴേക്കും അവർക്കെല്ലാം നഷ്ടമായി കാണും. മക്കളുടെ എല്ലാ ഇഷ്ടത്തിനും ഒപ്പം നിൽക്കുന്നത് മാത്രമല്ല സ്നേഹം, മറിച്ച് മാതാപിതാക്കൾ അവരെ ശാസിക്കുന്നതും സ്നേഹത്തിന്റെ മറ്റൊരു ഭാഷയാണ് കണ്ണാ. അച്ഛന്റെ നാവിൽ നിന്നും ഉരുത്തിരിഞ്ഞ വാക്കുകളിലെ ആഴം തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം ഒരുപക്ഷെ അച്ഛനെ ചേർത്ത് പിടിക്കാൻ അവന് ആ നിമിഷത്തിൽ തോന്നിയത്. അപ്രതീക്ഷിതമായ അവന്റെ സ്നേഹസ്പർശനം ആ മനസ്സിന്റെയും താളത്തെ പിടിച്ചുലയ്ക്കുന്നതായി മാറി. എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞു തീർത്ത ആ അപൂർവ നിമിഷത്തിന് സാക്ഷികളായവരെല്ലാം സന്തോഷത്തോടെ കൈകൾ കൂട്ടിയടിച്ചു. എല്ലാ പ്രശ്നങ്ങൾക്കും ഒടുവിൽ ഏറെ നാളുകൾക്ക് ശേഷം അച്ഛനും മകനും പരസ്പരം സ്നേഹത്തോടെ ചേർത്തണച്ച് പിടിക്കുന്ന ആ മുഹൂർത്തത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് സുമയമ്മയും പുഞ്ചിരിച്ചു. കണ്ണുകളിൽ നിന്നും അശ്രുകണങ്ങൾ പൊടിഞ്ഞു. താൻ ആരാധിക്കുന്ന ദൈവങ്ങളെല്ലാം തന്റെ പ്രാർത്ഥന കേട്ടുവെന്ന സംതൃപ്തിയിൽ അവരുടെ ഹൃദയം സന്തോഷം കൊണ്ട് തുടിക്കുകയായിരുന്നു അപ്പോൾ. ആ ധന്യനിമിഷത്തിൽ ചിലരുടെയെല്ലാം കണ്ണുകൾ അറിയാതെ ഈറനണിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം മാറി നിന്ന് വീക്ഷിക്കുന്ന ജോൺ സാറിന്റെ മുഖത്ത് അപ്പോഴും ഒരു ചെറുപുഞ്ചിരി മാത്രം അവശേഷിച്ചിരുന്നു. എല്ലാം നേരിൽ കാണുമ്പോഴും സുഗുണൻ സംശയത്തോടെ ജോൺ സാറിനെ തന്നെ നോക്കി. ഇതെങ്ങനെ സംഭവിച്ചു? കണ്ണന്റെ തീരുമാനങ്ങൾ ശ്രീധരൻ നായർ നേരത്തെ അറിഞ്ഞതുപോലുണ്ടല്ലോ. സത്യത്തിൽ ഇവിടെ നടക്കുന്നതൊന്നും എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ സാറേ.
ആ സംശയത്തിന് മറുപടി പറയാൻ നേരമായെന്നോണം സുഗുണന്റെ ചുമലിൽ തട്ടിക്കൊണ്ട് ജോൺ സാറ് വീണ്ടും തുടർന്നു. സുഗുണ, കണ്ണന്റെ തീരുമാനം ഇതാകുമെന്ന് എനിക്ക് നല്ല വ്യക്തമായി അറിയാമായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സുബ്രു എന്നെ കാണാൻ വന്നിരുന്നു. വളരെ വിഷമത്തോടെയാണ് അവൻ എന്റെ അടുത്തേക്ക് വന്നത്. കണ്ണന്റെ ഇന്നത്തെ അവസ്ഥ അവൻ എന്നെ പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു. പുതിയ സിനിമകളെല്ലാം അവൻ കമ്മിറ്റ് ചെയ്യാതെ തള്ളിക്കളയുകയും കല്ലുവുമായുള്ള പ്രശ്നങ്ങളുമെല്ലാം കൂട്ടിച്ചേർത്ത് വായിച്ചപ്പോൾ അവന്റെ മനസ്സ് അവസാനം ചെന്നെത്തുക ഇങ്ങനെയൊരു തീരുമാനത്തിലായിരിക്കുമെന്ന് ചിന്തിക്കാനുള്ള പ്രായോഗിക ബുദ്ധിയൊക്കെ എനിക്കുണ്ടടോ സുഗുണ. ഇക്കാര്യം ഞാൻ കണ്ണന്റെ അച്ഛനുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. PK എന്ന കഴിവുള്ള നടനെ നമ്മുടെ മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെടുത്താൻ ഇടവരുത്തരുതേ എന്ന് മാത്രം ഞാൻ ശ്രീധരനോട് ആവശ്യപ്പെട്ടു. ബാക്കിയെല്ലാം അവർ തന്നെ തീരുമാനിക്കട്ടെ എന്നും ഞാനും കരുതി. ഒന്നുകിൽ എല്ലാവരും ഈ തീരുമാനത്തോടെ സെറ്റാകും, അല്ലെങ്കിൽ ഇതൊരു വൻ ട്രാജഡിയായി അവസാനിക്കും. രണ്ടിലൊന്ന് ഇവിടെ സംഭവിച്ചേ മതിയാകൂ. എന്നതായാലും ഇതിനൊരു അവസാനം വേണ്ടടോ സുഗുണ, അല്ലേ? ഓ, സമ്മതിച്ചു സാറേ, സമ്മതിച്ചു. ഇത്രയും കാലം ഇടഞ്ഞു നിന്നിരുന്ന രണ്ട് കൊമ്പനാനകളാണ് സാറിന്റെ ആ മാസ് ഡയലോഗ് കാരണം ഇപ്പോൾ ഒന്നിക്കാനിടയായത്. പക്ഷേ അപ്പോഴും ഒരു പ്രധാന കടമ്പ കൂടി അവന് ബാക്കി കിടപ്പുണ്ടല്ലോ ജോൺ സാറേ. ഉം എന്നൊരർത്ഥത്തിൽ അയാൾ അതിന് മറുപടിയായി ശക്തിയിലൊന്ന് മൂളി. അച്ഛനുമായുള്ള എല്ലാ പിണക്കങ്ങളും അവസാനിച്ച സന്തോഷത്തിലും അവൻ തിരഞ്ഞിരുന്ന ഒരു മുഖമുണ്ടായിരുന്നു, കല്ലു. അവൾ എവിടെ അമ്മേ? ഇത്ര നേരായിട്ടും എന്റെ അടുത്തേക്ക് അവളെന്തേ വരാത്തേ? എന്നോടുള്ള പിണക്കം ഇതുവരെ തീർന്നില്ലേ? എനിക്കവളെ ഉടനെ കാണണം അമ്മേ. അവന്റെ ചോദ്യവും കണ്ണുകളിലെ ആകാംക്ഷയും മനസ്സിലാക്കിയതുപോലെ അവൾ നിൽക്കുന്നിടത്തേക്ക് അവർ വിരൽ ചൂണ്ടി കാണിച്ചു. ദേ കല്ലു അവിടെയുണ്ട് കണ്ണാ. അത് കേൾക്കേണ്ട താമസം ആ മനസ്സും ശരീരവും അവൾക്ക് മുന്നിലേക്ക് എത്തിപ്പെടാനായി കുതിച്ചു പാഞ്ഞു. സ്റ്റേജിന്റെ പിറകുവശത്തെ അതിമനോഹരമായ ഗാർഡനിൽ വളർന്നു നിൽക്കുന്ന റോസാ ചെടികളുടെ അരികിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ കണ്ണൻ അവിടേക്ക് നടന്നു. രാത്രിയുടെ നിലാവെട്ടവും ഗാർഡനിലെ അലങ്കാര ലൈറ്റുകളും കൊണ്ട് അവിടമാകെ മനോഹരമായിരുന്നു. മെല്ലെ തഴുകി വരുന്ന ശീതക്കാറ്റിൽ അവളുടെ മുടിയിഴകൾ പതിയെ ഇളകി മറിയുന്നുണ്ടായിരുന്നു. പിങ്ക് നിറത്തിലുള്ള സാരി ഉടുത്തുകൊണ്ടവൾ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു അവിടെ. അവൻ തൊട്ടടുത്ത് വന്നു നിന്നതുപോലും അറിയാതെ അവൾ തന്റെ ചിന്തയിൽ മുഴുകി നിന്നു. അവൻ അണിഞ്ഞിരുന്ന കോട്ട് ഊരിയെടുത്തുകൊണ്ട് അവന്റെ ഇടതു കൈയിൽ തൂക്കിയ ശേഷം കല്ലുവിന്റെ തോളിൽ പതുക്കെയൊന്ന് പിടിക്കാനായി അവൻ ഒരുങ്ങി. അല്പം മടിച്ചു മടിച്ചുകൊണ്ട് ആ കൈവിരലുകൾ പതിയെ അവളുടെ തോളിൽ അമർന്നു. വിളിയുടെയും അവന്റെ സ്പർശനത്തിന്റെയും ഫലമായി പെട്ടെന്നവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവൻ തൊട്ടത് ഇഷ്ടപ്പെട്ടില്ലെന്ന ഭാവത്തിൽ അവൾ തീക്ഷണമായി അവനെയൊന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെ തോളിലെ കൈ പതുക്കെ അവൻ പിറകോട്ട് വലിച്ചു.
അവളെ നോക്കി ചുണ്ടിലൊരു നേരിയ പുഞ്ചിരി വരുത്താനായി അവൻ ശ്രമിച്ചു. കല്ലു, നീ പറഞ്ഞതുപോലെ എല്ലാ അർത്ഥത്തിലും ഞാൻ ആ പഴയ കണ്ണനായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇന്നു മുതൽ ഞാൻ PK അല്ല, പണത്തിൻ്റെ പിറകെ പാഞ്ഞു നടക്കുന്നവനുമല്ല, കൂട്ടുകാരെ മാത്രം വിശ്വസിച്ചുകൊണ്ട് സമയം പാഴാക്കി ജീവിക്കുന്നവനുമല്ല. സ്വന്തം കുടുംബത്തെ സ്നേഹിക്കാനും ഉൾക്കൊള്ളാനും തയ്യാറായി നിൽക്കുന്ന ഒരു സാധാരണ മനുഷ്യനായാണ് നിന്റെ മുൻപിൽ ഞാൻ നിൽക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഞാൻ ഉപേക്ഷിച്ചു. സ്വസ്ഥമായി സന്തോഷത്തോടെ നമ്മുടെ ആ കൊച്ചു ഗ്രാമത്തിൽ നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ മാത്രമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയും നിനക്കെന്നെ വിശ്വാസമായില്ലെന്നുണ്ടോ കല്ലു? നിന്റെ സ്നേഹം തിരിച്ചു കിട്ടാൻ ഇതിൽ കൂടുതൽ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? നിസ്സഹായതയോടെ തൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന അവൻ്റെ മുഖം അവളിൽ നേരിയൊരു പുഞ്ചിരി വിടർത്തി. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇപ്പോഴും നിങ്ങളിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ കണ്ണേട്ടാ. ശരിയേതെന്ന് തിരിച്ചറിയാൻ ഇനിയും കണ്ണേട്ടന് സാധിക്കാത്തത് എന്താണ്? ഈശ്വരനായി നിങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയ കഴിവാണ് അഭിനയം എന്ന മഹത്തായ കല. ആ കലയെയാണ് ഒരു വിലയും കൽപ്പിക്കാതെ നിങ്ങൾ ഇന്ന് ഉപേക്ഷിച്ചു പോന്നിരിക്കുന്നത്. നല്ലൊരു കഴിവിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിൽ വന്നു നിന്നാൽ ഞാൻ കണ്ണേട്ടനെ സ്വീകരിക്കുമെന്ന് ആരാ പറഞ്ഞത്? PK എന്ന നടനെ ഈ മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെടുത്താനായി ഞാൻ നിങ്ങളോട് എപ്പോഴെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ കണ്ണേട്ടാ? അഭിനയം എന്ന കലയിലൂടെ നിങ്ങൾ നേടിയെടുത്തതൊന്നും നഷ്ടപ്പെടുത്താൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പോഴും ഈ കല്ലുവിനെ കണ്ണേട്ടൻ ഒട്ടും മനസ്സിലാക്കിയിട്ടില്ലെന്നല്ലേ അതിനർത്ഥം? അവളുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ അവൻ മൗനമായി തല താഴ്ത്തി നിന്നു. ആ നിൽപ്പ് കണ്ട മാത്രയിൽ കല്ല് പതിയെ അവൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് തല താഴ്ത്തി നിൽക്കുന്ന അവനെ ഒരു കള്ളപ്പുഞ്ചിരിയോടെ അവൾ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു നല്ല മനുഷ്യനായി മാറുന്നതിന് വേണ്ടി കണ്ണേട്ടൻ ഒരിക്കലും PK എന്ന കലാകാരനെ ഉപേക്ഷിക്കേണ്ടതില്ല. മറിച്ച് കണ്ണേട്ടനെ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുത്താൽ മാത്രം മതി. അത് പറയുമ്പോൾ അവൾ അവനെ ഒന്നുകൂടി ഇറുക്കി പിടിക്കാൻ ശ്രമിച്ചു. നിന്റെ കണ്ണേട്ടൻ ഞങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന സത്യം എനിക്കിപ്പോൾ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഇനിയും ഞാനത് മനസ്സിലാക്കിയില്ലെന്ന് ഭാവിച്ചാൽ ഒരുപക്ഷെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഈശ്വരന്മാർ പോലും എന്നോട് ക്ഷമിച്ചെന്ന് വരില്ല കണ്ണേട്ടാ. ഈറനണിഞ്ഞ മിഴികളോടെ അവൾ ആ നെഞ്ചിലേക്ക് പതിയെ തല ചായ്ച്ചു കിടന്നു. തൻ്റെ കൺമുന്നിൽ നടക്കുന്നതെല്ലാം സ്വപ്നമാണോ അതോ സത്യമാണോ എന്നറിയാതെ ഒരു നിമിഷം അവൻ നിശ്ചലനായി നിന്നു. തൻ്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു കിടക്കുന്ന അവളെ ഇനിയും ചേർത്ത് പിടിക്കാൻ എന്തിനാണ് വൈകുന്നതെന്ന മട്ടിൽ അവൻ തൻ്റെ രണ്ടു കൈകളും ഉപയോഗിച്ച് അവളെ കെട്ടിപ്പിടിച്ചു. തൻ്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചവളുടെ മുഖം കൈക്കുമ്പിളിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടവൻ ആ നെറ്റിയിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. ഇരുഹൃദയങ്ങളിലും ഭാരമായി നിന്നിരുന്നതെല്ലാം മെഴുകുപോലെ ഉരുകി ഒലിച്ചിറങ്ങുകയായിരുന്നു അന്നേരം. ഈറനണിഞ്ഞ കണ്ണുകളോടെ തൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന അവളുടെ കണ്ണുനീർത്തുള്ളികൾ അവൻ പതിയെ തുടച്ചു കൊടുത്തു. എല്ലാ പിണക്കങ്ങളും പരിഭവങ്ങളും പറഞ്ഞു തീർക്കാൻ അവർ അന്നേരം ശ്രമിക്കുകയായിരുന്നു. ജീവിതത്തിൻ്റെ പുതിയ പ്രതീക്ഷകളിലേക്ക് ഒപ്പം നടക്കാനായി ആ കൈകളവർ ഒരുമിച്ച് ചേർത്ത് പിടിച്ചു.
മാസങ്ങൾക്ക് ശേഷം സുബ്രു മേലനങ്ങി ജോലി ചെയ്യാൻ തീരുമാനിച്ചു. അവൻ കണ്ണന്റെ കൂട്ടുകാരനാണെന്ന പിൻബലത്തിൽ നഗരത്തിലെ ഒരു പ്രമുഖ ഹോട്ടലിൽ ഷെഫായി ജോലി ചെയ്തു തുടങ്ങി. ഭക്ഷണം അവന്റെ ഇഷ്ടമേഖലയായതുകൊണ്ട് ആ ജോലിയിൽ അവൻ പൂർണ്ണ സംതൃപ്തി നേടി. ബാബു അവന്റെ അച്ഛന്റെ നിഴലിൽ ചില്ലറ കച്ചവടങ്ങളെല്ലാം നടത്തി സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതം മുന്നോട്ട് നയിക്കാൻ ആരംഭിച്ചു. എല്ലാം കലങ്ങി തെളിഞ്ഞെന്ന ആശ്വാസത്താൽ ശ്രീധരനും സുമയമ്മയും കൂടെ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലെല്ലാം നന്ദി പറയാനായി സന്ദർശനം നടത്തി. പിന്നെ കണ്ണന്റെ കാര്യം. തിരമാലകൾ ആഞ്ഞടിക്കുന്ന കടപ്പുറം. നിറയെ മീനുമായി തുഴഞ്ഞുവരുന്ന വള്ളങ്ങളെ കാത്തു നിൽക്കുന്ന ആളുകൾക്കിടയിലൂടെ ഒരാൾ പരിഭ്രമിച്ചുകൊണ്ട് ഓടാൻ ശ്രമിക്കുന്നു. ഓടി ഓടി അയാൾ ക്ഷീണിതനായി ചുട്ടുപൊള്ളുന്ന മണൽത്തരികളിൽ അയാൾ കമിഴ്ന്നടിച്ച് വീഴുന്നു. പെട്ടെന്ന് അയാളുടെ മുഖം മറയുന്ന തരത്തിൽ അയാൾക്കു ചാരെ ഒരു നിഴൽ വന്നു നിന്നു. പേടിയോടെ അയാൾ തലയുയർത്തി നോക്കി. തീക്ഷണമായ ഒരു നോട്ടത്തോടെ തന്നെ നിലംപരിശാക്കാൻ വന്ന ആ നായകനെ കണ്ട് അയാളൊന്ന് ഞെട്ടി. മണലിൽ വീണുകിടന്നിരുന്ന അയാളെ പൊക്കിയെടുത്ത് പിടിച്ചുകൊണ്ട് നായകൻ കൈവീശി ആഞ്ഞടിച്ചു. ഠേ! ആ ശബ്ദം കേട്ട ആഹ്ലാദത്തിൽ കടപ്പുറമാകെ ഉച്ചത്തിൽ കൈയടിച്ചു. എല്ലാവരും ചേർന്ന് നായകനെ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് ആർത്തു വിളിച്ചു. കട്ട്! ഡയറക്ടർ ജോൺ സാർ സന്തോഷത്തോടെ നായകന്റെ അടുത്തേക്ക് വന്നു നിന്നു. അവനെ സ്നേഹത്തോടെ ആലിംഗനം ചെയ്തു. പാക്കപ്പ് പറഞ്ഞതനുസരിച്ച് ഷൂട്ടിംഗ് പ്രവർത്തകരെല്ലാം അവിടെ നിന്നും പതിയെ നീങ്ങി തുടങ്ങി. അപ്പോഴേക്കും ലൊക്കേഷൻ കാഴ്ചകൾ ക്യാമറയിൽ പകർത്താനായി ചില ചാനലുകാർ അവിടേക്ക് ഓടി വന്നു. ഡോറ് തുറന്ന് കാറിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുന്ന ജോൺ സാറിന്റെ അടുത്തേക്ക് അവർ മൈക്ക് പിടിച്ചുകൊണ്ട് വേഗത്തിൽ പാഞ്ഞു. സാർ, സാർ, ഒരു നിമിഷം. സാറ് ചെയ്യുന്ന ഈ സിനിമയുടെ ചില വിശേഷങ്ങളൊന്ന് ഞങ്ങളുമായി പങ്കുവെക്കാമോ? പ്ലീസ് സാർ, അറ്റ്ലീസ്റ്റ് ഇതിലെ മെയിൻ റോൾ ചെയ്യുന്ന നായകനെക്കുറിച്ചെങ്കിലും. അവരുടെ ആ ചോദ്യത്തിന് അയാൾ മെല്ലെയൊന്ന് പുഞ്ചിരിച്ചു. കടപ്പുറത്തെ കാറ്റിൽ തിരമാലകൾ മെല്ലെ ഉയർന്നു വന്നു. ആ തീരത്തൂടെ തല ഉയർത്തി പിടിച്ചു വരുന്ന നായകനെ നോക്കി അയാൾ വിരൽ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു, അതാ ആ നിൽക്കുന്നതാണെന്റെ പ്രിയപ്പെട്ട നായകൻ, മലയാള സിനിമയുടെ അഭിമാനമായ മിസ്റ്റർ PK. വെറും PK അല്ല അവൻ, കല്ലുവിന്റെ സ്വന്തം PK.